നുഴഞ്ഞുകയറിയ ബംഗ്ലാദേശികൾക്ക് ഒളിത്താവളമൊരുക്കുന്നതിൽ നിരോധിത ഭീകര സംഘടനകളുമുണ്ടെന്ന് സംശയം. PFI ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകളുടെ ശക്തി കേന്ദ്രങ്ങളാണ് നുഴഞ്ഞുകയറ്റക്കാരുടെ സുരക്ഷിത താവളങ്ങൾ. അന്വേഷണം ഊർജിതമാക്കി പോലീസും രഹസ്യാന്വേഷണ വിഭാഗവും. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, നേരത്തെ തന്നെ വലിയ രീതിയിൽ സംശയമുണ്ടായിരുന്ന, ഇന്റലിജൻസ് ഏജൻസികൾക്കൊക്കെ വലിയ രീതിയിൽ സംശയമുണ്ടായിരുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ബംഗ്ലാദേശികൾ, അന്യസംസ്ഥാന തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ ചേക്കേറിയിരിക്കുന്ന ഈ പെരുമ്പാവൂർ, കൊച്ചി മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് വൻതോതിൽ ബംഗ്ലാദേശികളുടെ ഒരു കേന്ദ്രീകരണം അവിടെ നടക്കുകയും ഇത്തരത്തിൽ സംരക്ഷണം നൽകുന്നത് നിരോധിത സംഘടനയായ PFI അടക്കമുള്ളവരാണ് എന്നുള്ള സംശയം നേരത്തെ തന്നെ ഇന്റലിജൻസ് ഏജൻസികളുടെ മുന്നിൽ ഉണ്ടായിരുന്നു. അത് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകളല്ലേ നമ്മുടെ മുന്നിൽ ഉള്ളത് ഇപ്പോൾ?
അതെ നീലിമ, അതായത് PFI ഭീകര സംഘടനകൾ അവരുടെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെയാണ് ഇത്തരത്തിൽ ബംഗ്ലാദേശികൾ താമസമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സാധാരണ രീതിയിൽ ഈ തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തുന്ന കണക്കെടുപ്പ്, പോലീസിന്റെ പരിശോധന, രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ പരിശോധന, ഇതല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് മുൻകൂട്ടി വിവരം ഇവർക്ക് ലഭിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ബംഗ്ലാദേശികൾ മുങ്ങുകയുമാണ് പതിവ്. ഈ സുരക്ഷിത താവളമായിട്ട് ഇവർ കണ്ടെത്തിയിരിക്കുന്നത് PFI നിരോധിത സംഘടനയായിട്ടുള്ള PFIയുടെ ഈ കേന്ദ്രങ്ങൾ തന്നെയാണ്, ശക്തി കേന്ദ്രങ്ങൾ തന്നെയാണ്. ഇവർക്ക് സഹായങ്ങൾ ലഭ്യമാക്കുന്നതും ചില ഗ്രൂപ്പുകളാണ് എന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. പ്രധാനമായിട്ടും ഈ പരിശോധനകൾ നടത്തുന്ന കാര്യം മുൻകൂട്ടി ഇവരെ അറിയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ മാറ്റുകയുമാണ് ചെയ്യുന്നത്. വ്യാജരേഖകൾ നിർമ്മിക്കുന്നതിലും ഈ ബംഗ്ലാദേശികളാണ് എന്നുള്ള വിവരവും പോലീസിനും അതോടൊപ്പം തന്നെ രഹസ്യാന്വേഷണ വിഭാഗത്തിനും ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇവരെ kerala ത്തിലേക്ക് എത്തിച്ച ഏജന്റുമാരുടെ ക്രിമിനൽ പശ്ചാത്തലം അല്ലെങ്കിൽ അവരുടെ മുൻകാല ചരിത്രമടക്കം തേടിക്കൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ നിലവിൽ പോലീസും രഹസ്യാന്വേഷണ വിഭാഗവും കടന്നിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ PFIയുടെ ശക്തി കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്കും രഹസ്യാന്വേഷണ വിഭാഗം കടന്നിരിക്കുകയാണ്. പ്രധാനമായിട്ടും നിലവിൽ ഈ കഴിഞ്ഞ ദിവസങ്ങൾ, അതായത് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഏകദേശം 7ഓളം ബംഗ്ലാദേശികളാണ് അങ്കമാലി, ആലുവ, പെരുമ്പാവൂർ ഭാഗങ്ങളിൽ നിന്നായിട്ട് അവരെ പിടികൂടിയിട്ടുള്ളത്. ഈ ഒരു ബംഗാൾ, ഒറീസ സ്വദേശികളെന്നുള്ള വ്യാജ പേരുകളിലും രേഖകളുടെ അടിസ്ഥാനത്തിലുമാണ് ബംഗ്ലാദേശികൾ ഇവിടെ താമസക്കാരായിട്ട് നിലനിന്നിരുന്നത്. ഈ വ്യാജരേഖകളോട് കൂടി തന്നെയാണ് ഇവരെ പിടികൂടിയിട്ടുള്ളത്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാദേശികമായിട്ടുള്ള സഹായങ്ങളാണ് ഇത്തരം ശക്തി കേന്ദ്രങ്ങളിലെ ചില ആളുകൾ നൽകി വന്നിരുന്നത്. എന്തായാലും ഇവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് നിലവിൽ കടന്നിരിക്കുകയാണ്. ഇവർക്ക് മുൻകൂട്ടി വിവരങ്ങൾ, അതായത് ഈ നുഴഞ്ഞുകയറ്റക്കാരായിട്ടുള്ള ബംഗ്ലാദേശികൾക്ക് മുൻകൂട്ടി വിവരം അറിയിച്ചിരുന്ന ആൾക്കാരെ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. ഇവരെ കേന്ദ്രീകരിച്ചുള്ള വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്കും പോലീസ് കടക്കുന്നുണ്ട്. ഈ പരിശോധനകളെ അല്ലെങ്കിൽ പരിശോധനകൾ വരുന്ന സമയത്ത് അവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു നീക്കത്തിലേക്കാണ് ഇത്തരം ശക്തി കേന്ദ്രങ്ങളിലെ ആളുകൾ സഹായം ചെയ്തു പോന്നിരുന്നത്. എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്നും പരിശോധനകൾ നടത്തുന്ന സമയത്ത് വൻ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. എന്തായാലും രഹസ്യാന്വേഷണ വിഭാഗം ഈ ഒരു വിഷയത്തിൽ ശക്തമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എന്തായാലും നുഴഞ്ഞുകയറ്റക്കാരായിട്ടുള്ള ബംഗ്ലാദേശികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും PFI പോലുള്ള ഭീകരവാദ സംഘടനകൾ നടത്തുന്നുണ്ട്. രാജ്യവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാത്തരം പ്രോത്സാഹനവും ഇത്തരം സംഘടനകൾ ഈ നുഴഞ്ഞുകയറ്റക്കാരായിട്ടുള്ള ബംഗ്ലാദേശികൾക്ക് നൽകുന്നുണ്ടെന്നുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. നീലിമ.
രേഷ്മ, ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട പഴയൊരു സംഭവമുണ്ട്. PFI കേന്ദ്രങ്ങളിലൊക്കെ റെയ്ഡ് നടക്കുന്ന സമയത്ത് കേരള പോലീസിനെ അറിയിക്കാതെയാണ് സെൻട്രൽ ഏജൻസീസ് ഇവിടെ വന്ന് റെയ്ഡ് നടത്തി ഇവിടുത്തെ ഭീകരരെ മുഴുവൻ ഇരു ചെവിയറിയാതെ പൊക്കിക്കൊണ്ടുപോയത്. അത്തരത്തിൽ വളരെ കൃത്യമായി അറിയാം, ഇങ്ങനെയുള്ള ബംഗ്ലാദേശികൾ വരുമ്പോൾ വളരെ കൃത്യമായ സംരക്ഷണം ഒരുക്കുന്നതിൽ ഇപ്പോഴും ഇവരുടെ സ്ലീപ്പർ സെല്ലുകൾ വളരെ കൃത്യമായി ഈ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരത്തിൽ 7 പേരെ മാത്രമാണ് കേരള പോലീസിന് ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞത്. പക്ഷേ അനൗദ്യോഗികമായി ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് വൻതോതിൽ ഈ ബംഗ്ലാദേശികളുടെ ഒഴുക്ക് കൊച്ചി നഗരം കേന്ദ്രീകരിച്ച് ഉണ്ടെന്നാണ്.
നീലിമ, സാധാരണ രീതിയിൽ തന്നെ എറണാകുളം ജില്ലയിലെ ഒരു കണക്കെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇതര സംസ്ഥാനക്കാരായിട്ടുള്ള തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളാണ് അങ്കമാലി, ആലുവ, അതോടൊപ്പം തന്നെ പെരുമ്പാവൂർ. ഇവിടങ്ങളിൽ തന്നെയാണ് ഈ ബംഗാൾ, ഒറീസ സ്വദേശികളെന്നുള്ള രീതിയിൽ വ്യാജരേഖകൾ കൈവശം വെച്ചുകൊണ്ട് ബംഗ്ലാദേശികൾ നുഴഞ്ഞു കയറുകയും അവിടെ താമസക്കാരായിട്ട് നിലകൊള്ളുകയും ചെയ്യുന്നത്. സാധാരണ രീതിയിൽ തന്നെ ഈ ലേബർ ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധനകൾ നിശ്ചിത ഇടവേളകളിൽ നടത്താറുണ്ട്. ആ സമയത്തൊക്കെ തന്നെ ഈ വ്യാജേന താമസിച്ചു കൊണ്ടിരിക്കുന്ന ബംഗ്ലാദേശികൾ മുങ്ങുകയാണ് പതിവ്. അവർക്ക് ആദ്യമേ തന്നെ ഇത്തരമൊരു ലേബർ ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധന വരുന്നുണ്ട് എന്നൊരു വിവരം വിവിധ ആളുകളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ആ ആളുകളെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണത്തിലേക്ക് നിലവിൽ കടക്കുന്നുണ്ട് പോലീസ്. ഏറ്റവും പ്രധാനമായിട്ടും നേരത്തെ നീലിമ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനു മുന്നേ PFI കേന്ദ്രങ്ങളിലൊക്കെ തന്നെ റെയ്ഡ് നടന്ന സമയത്ത് പോലീസിനെ അറിയിക്കാതൊക്കെ തന്നെയാണ് NIA ആ റെയ്ഡ് നടത്തിയത്. കാരണം ചില പോലീസിലെ ചില ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളും കൈമാറുന്നുണ്ട് എന്നുള്ള സൂചനയുടെ അടിസ്ഥാനത്തിലായിരുന്നു അത്തരമൊരു നീക്കത്തിലേക്ക് NIA കടന്നത്. എന്തായാലും നിലവിൽ ഈ നുഴഞ്ഞുകയറ്റക്കാരായിട്ടുള്ള ബംഗ്ലാദേശികളുടെ വിഷയം കർശനമായിട്ട് തന്നെ പരിശോധിക്കുവാനും വിശദമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തുവാനുമാണ് രഹസ്യാന്വേഷണ വിഭാഗം നിലവിൽ നീക്കങ്ങൾ നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ട് വരും ദിവസങ്ങളിലും അങ്കമാലി, ആലുവ, പെരുമ്പാവൂർ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിശദമായിട്ടുള്ള ഒരു അന്വേഷണം ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഈ ബംഗ്ലാദേശികളെ ഇവിടേക്ക് എത്തിക്കുന്ന, കേരളത്തിലേക്ക് എത്തിക്കുന്ന ഏജന്റുമാരുടെ പശ്ചാത്തലം ഏത് വിധത്തിലാണ്, അവർക്ക് ഈ PFI സംഘടനകളുമായിട്ട് അല്ലെങ്കിൽ നിരോധിത PFI സംഘടനകളുമായിട്ട് അവരുടെ നേതാക്കന്മാരുമായിട്ട്.
വളരെ വിപുലമായ ഒരു അന്വേഷണമാണ് ഇക്കാര്യത്തിൽ അനിവാര്യമായിട്ടുള്ളത്. നുഴഞ്ഞുകയറിയ ബംഗ്ലാദേശികൾക്ക് ഒളിത്താവളമൊരുക്കുന്നതിൽ നിരോധിത ഭീകര സംഘടനകളുമുണ്ട് എന്നാണ് സംശയം. PFI ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകളുടെ ശക്തി കേന്ദ്രങ്ങളാണ് നുഴഞ്ഞുകയറ്റക്കാരുടെ സുരക്ഷിത താവളങ്ങൾ.
രേഷ്മയാണ് സമഗ്ര വിവരങ്ങൾ പങ്കുവച്ചത്.